ജോഫിൽ ബോക്സിംഗ് ആണോ അതോ ഒരു ഒരു വലിയ പോർഷൽ ബോക്സിംഗ് തന്നെയാണ് അമിക് ബോക്സിംഗ് ആണ് പഠിക്കുക അപ്പോൾ എല്ലാവരും രണ്ട് മൂന്ന് മാസമായിട്ട് എല്ലാ ആർട്ടിസ്റ്റുകളും തന്നെ ട്രെയിനിങ് ഒക്കെ ആയിട്ട് തുടങ്ങി വളരെ നല്ല എഫേർട്ട് എല്ലാവരും എടുത്തിട്ടുണ്ട് അതൊരു മലയാളത്തിൽ ഇന്നേരെ കാണാ ഒരു കാണാത്തൊരു കൈൻഡ് ഓഫ് സ്പോർട്സ് ജോൻഡറാണ് കാരണം ബോക്സിങ് അധികം ആൾക്കാർക്ക് തോന്നില്ല പോലീസിന് അധികം എല്ലാം വന്നിട്ടുണ്ട് അത്രയും ഇമ്പോർട്ടൻസ് കൊടുത്തിട്ട് അതായത് സന്തോഷം ഇവർ ചെയ്യാൻ ചെയ്യാത്തൊരു ക്യാരക്ടറാണ് പിന്നെ മനിക്കയുടെ കൂടെ എന്താ പറയട്ടെ രണ്ടാമത്തെ അഭിനയം കഴിഞ്ഞിട്ട് നിങ്ങൾ പുള്ളിയുടെ ഡയറക്ഷൻ അഭിനയിക്കാൻ പറ്റിയെന്ന് പറഞ്ഞാൽ സന്തോഷം എന്തായാലും എനിക്ക് അതുകൊണ്ട് രണ്ടാമത്തെ പടം തൊട്ട് ഞാൻ ചാൻസ് വെച്ചു ഓക്കെ ഇപ്പോഴാണ് അത് സാധിച്ചത് വളരെ സന്തോഷം ഡെങ്കു എല്ലാവർക്കും അറിയാൻ പോകും എല്ലാവരും ഭയങ്കര വർക്ക് ചെയ്യാൻ ആഗ്രഹിക്കുന്നത് ഫൈനലി അത് ഇങ്ങനത്തെ ഒരു പടം എത്രയും പ്രിപ്രഷനുള്ളൊരു പടം അതിന് വലിയൊരു പടത്തിൻ്റെ ഭാഗവും കാര്യങ്ങളൊക്കെ അല്ല എനിക്കിപ്പോൾ ലുക്ക് മാൻ ആയാലും നെസ്സിനൊക്കെ ആയാലും എനിക്ക് പണ്ടേ തൊട്ട് അറിയുന്നതാണ് ആനക്ക അപ്പോൾ സന്ദീപ് ഫ്രാങ്കോ അവരെയൊക്കെയാണ് ഞാൻ പുതുയിട്ട് മീറ്റ് ചെയ്തത് എന്നാൽ പോലും നമ്മൾ അങ്ങനെ എല്ലാവരും ഈ ഏകദേശം ഒരു ഏജ് കാറ്റഗറിയിലുള്ള ആൾക്കാരാണ് അപ്പോൾ അങ്ങനെ കമ്പനി ആവാനൊന്നും അത്ര സമയം വേണ്ടി വന്നില്ല അപ്പോൾ ഒന്ന് രണ്ട് ദിവസം കൊണ്ട് അവരായിട്ട് ഭയങ്കര ചെറ്റായി പിന്നെ ഞാൻ പറഞ്ഞതുണ്ട് ഒരു രണ്ട് മൂന്ന് ദിവസമായിട്ട് അവരുടെ കൂടെ തന്നെയാണ് അപ്പോൾ അതിൻ്റെ ഒരു അപ്പോൾ നമുക്ക് ഷൂട്ട് കയറുമ്പോൾ തന്നെ നമുക്ക് അതിൻ്റെ ഒരു എന്താ പറയുക പരിചപ്പെടലിൻ്റെയോ അല്ലെങ്കിൽ ആ ഒരു പ്രഷകളില്ല കോട്ടിക്കോട്ടം അവിടെ ഭയങ്കര അടിപൊളിയായിട്ട് സൂത്തായിട്ട് തോന്നുകയായിരുന്നു മഞ്ഞുമല്ലിന് ശേഷം നോക്കി കഴിഞ്ഞാൽ മഞ്ഞുമല്ല അഭിനയിച്ച ഡയറക്ടേഴ്സിൻ്റെ ഇപ്പം ജീചേട്ടൻ്റെ ആണെങ്കിലും ഇപ്പം കാലിരോ മഞ്ചേട്ടൻ്റെ ആണെങ്കിലും പടത്തിൽ ഇപ്പോൾ ഉണ്ട് അപ്പോൾ അത് കാസ്റ്റ് ചെയ്തത് നന്നായി എന്ന് തോന്നുന്നുണ്ടോ കാസ്റ്റ് പാലോട്ട കോട്ടിക്കോട്ടത്തുള്ള കൂടാണല്ലേ അല്ല സന്തോഷമാണ് ലൈക്ക് അതെ മഞ്ഞുമുളി കഴിഞ്ഞിട്ട് വേറൊരു ഹോമിലേക്കാണ് പോകുന്നത് ജീൻ ചെയ്യേണ്ട നടിക തിരകം അതിൽ ചെറിയൊരു പരിപാടിയാണ് എന്നാൽ പോലും ഭയങ്കര സന്തോഷം ആ സെറ്റ് ചെയ്ത് വേറൊരു ഇപ്പം നമുക്ക് തീരെ ലൈക്ക് നമുക്കൊരു അറിയാത്ത പരിപാടികളിലേക്ക് അല്ലെങ്കിൽ അറിയാത്ത സെറ്റിലേക്കല്ല പോകുന്നത് ഒരു വീട്ടിൽ നിന്ന് വേറൊരു വീട്ടിലേക്ക് പോകുന്ന ഫീലാണ് ഉണ്ടായിരുന്നത് അത് കഴിഞ്ഞ് നേരെ ബഹുമാനിക്കുന്ന പഠത്തിലാണ് ജോലി ചെയ്യാൻ പറ്റുന്നത് അപ്പോൾ ഭയങ്കര സന്തോഷം ഇങ്ങനെ അങ്ങനല്ല നമുക്ക് അടുത്തറിയുന്ന ആൾക്കാരുടെ കൂടെ പറഞ്ഞ് ചെയ്യുമ്പോൾ കുറച്ചും കൂടി വേറൊരു എനർജിയാണ് അത് ഇതിലും ഉണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു ിൽ പോയിട്ട് ആളുകളുടെ കണ്ടപ്പോൾ ഭയങ്കര സന്തോഷം തമിഴ്നാട്ടിൽ എന്താ പറയണ്ടത് പോയിട്ടുണ്ടായിരുന്നു ആ ഗലാട്ട അവാർഡ്സ് ഉണ്ടായിരുന്നു തമിഴ്നാട്ടിൽ അടിപൊളിയായിരുന്നു കാരണം വെച്ചാൽ അവർക്ക് അവർ ഈ സിനിമയെ തരത്തിലേക്ക് നെഞ്ചോട് ചേർത്താണ് ഈ സിനിമ അതിന്റെ പേര് അവരും വരവേൽത്തത് അതുകൊണ്ട് തന്നെ അവരുടെ സ്നേഹം ലവ് ആൻഡ് റിസെപ്ഷൻ ഭയങ്കര അടിപൊളിയായിരുന്നു നമുക്ക് ഞാനൊന്നും അങ്ങനത്തെ ഒരു പരിപാടിയിലേക്ക് തമിഴ്നാട്ടിലും അങ്ങനെ ഭയങ്കര സന്തോഷം ആ ഉറപ്പായിട്ടും വരും ഒരു അനൗൺസ്മെന്റ് വരും ഈ വർഷം വർഷവസ്ഥലൊക്കെ ആയിട്ടുണ്ടാവും ഇതൊരു സർപ്പട്ട അതുപോലെ സർപ്പട്ട ഒരു പരമ്പരല്ലേ അതാണ് ഞാൻ പറഞ്ഞത് അങ്ങനത്തെ ഒരു ടെംപ്ലേറ്റ് നമ്മൾ നോക്കി വേണ്ടത് പക്ഷേ ഇത് റിലേറ്റഡ് ഒരു ബോക്സിംഗ് ആണ് എന്തായാലും സഹപ്പെട്ട പരമ്പര എനിക്കൊന്ന് കുറച്ചും കൂടെ പ്രൊഫഷണൽ ബോക്സിംഗ് അങ്ങനത്തെ ഒരു നാട്ടിൽ അധികം ഇത് അമേച്ചർ ബോക്സിംഗ് ആണ് അതായത് ഡിസ്ട്രിക്ട് ലെവലിൽ കൃത്യമായിട്ട് ഓരോ ഡിസ്ട്രിക്റ്റ് എൻ്റെ റൂൾസിൻ്റെ ഇതിലേക്ക് കളിക്കുന്നൊരു പരിപാടിയാണ് അതിൻ്റെ കൂടെ ഒരു തർമ്മത്തിലാണ് ഈ സിനിമ പറഞ്ഞു വരുന്നത്